എന്ത് അടിപൊളി പ്ലാന്റ്സ് ആണ് എന്റെ മുമ്പിൽ ഇരിക്കുന്നത്.
ഇന്ന് നമ്മളെല്ലാം ഒരു ടു ഇയർ ഓൾഡിന്റെ സെഗ്മെന്റ് ആയിട്ടാണ് വന്നത്.
നമ്മുടെ പേജിൽ എപ്പോ ഇട്ടാലും കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ചിങ്ങത്തിനിട്ട ആർ വൺ കോംബോ ഒരു ടു ഇയർ ഓൾഡ് പ്ലാന്റ്സ് ആയിരുന്നു.
അതെ അതെ അത് നമുക്ക് കുറച്ച് ലിമിറ്റഡ് ആയിരുന്നു പ്ലാന്റ്സുകൾ.
തീർന്നു, മൊത്തത്തിൽ സോൾഡ് ഔട്ട് ആയി.
അത് അപ്പം തന്നെ ക്ലോസ് ആയി. അതെ, കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പോ ഇന്ന് പുതിയ അതെ, അപ്പോ ടു ഇയർ ഓൾഡ് അല്ലേ ഇത്?
അതെ, ടു ഇയർ ഓൾഡ് ആണ്. ഇതെല്ലാം ഒരു
നമ്മൾ എല്ലാ വീഡിയോയിലും പ്രത്യേകം എടുത്ത് പറയാറുണ്ട് two year old two year old എന്ന്. എന്നാലും ആൾക്കാർ ചിന്തിക്കും വൺ ഇയർ ഓൾഡ് ആണെന്ന്.
അതെ, ഇതെല്ലാം ഒരു രണ്ട് വർഷമായിട്ടുള്ള പ്ലാന്റുകളാണ്.
ഇത് എത്ര വർഷമായിട്ടുള്ളതാണ്? പ്ലാന്റിന്റെ സൈസ് തന്നെ ആദ്യം കാണിക്കണം.
അതെ, ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ ഓർഡർ ചെയ്ത് കഴിഞ്ഞാല്.
കണ്ടോ പ്ലാന്റ് സൈസ് നിങ്ങൾ കണ്ടോ? ഇത്രയും സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഇന്നത്തെ വെറൈറ്റീസ് തായ്ലാന്റ് വെറൈറ്റി ഇത് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, പേൾ ആഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ പീച്ച് ആഡ് ചെയ്തിട്ടുണ്ട്, യെല്ലോയും അതെ യെല്ലോയും പിങ്കും ആഡ് ചെയ്തിട്ടുണ്ട്, തേർട്ടി സെവനും ഉണ്ട്.
ഒരു പേൾ ആയിട്ടുണ്ട്, ഒരു പീച്ച്, പിന്നെ എ ഡി തേർട്ടി സിക്സ് ഉണ്ട്, തേർട്ടി സെവനും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സെയിം സൈസ് വരുന്ന പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് ഈ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ കോംബോ കോഡ് ആരും മറക്കണ്ട, ആർ ടു ആണ് കോംബോ കോഡ് വരുന്നത്. അപ്പൊ നമുക്ക് ഓരോ വെറൈറ്റീസ് ആയിട്ട് തന്നെ ആദ്യം കാണാം കേട്ടോ. ആദ്യം തന്നെ വരുന്നത് ഈ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന ഈ ഒരു വെറൈറ്റി ആണ്. നല്ല ബഞ്ചസ് ആയിട്ട് ഫ്ലവേഴ്സ് വരുന്ന ഈ ഒരു വെറൈറ്റി ആണ്. ഒരു ലൈറ്റ് ക്രീം കളർ, പിന്നെ ഒരു വൈറ്റിഷ് ആണ് ഇതിന്റെ കളർ വരുന്നത് കേട്ടോ. ഇതൊരു ഡബിൾ പെറ്റൽ വെറൈറ്റി ആണ്. പിന്നെ ഇത് നമ്മുടെ തായ്ലാന്റ് വെറൈറ്റിയിൽ വരുന്ന ഒരു വെറൈറ്റി ആണ്. ഇത് കണ്ടോ, നല്ല ഡാർക്കർ ഷെയ്ഡ് വരുന്ന ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന വെറൈറ്റി ആണ്. പിന്നെ കാണുന്നത് ഇത് നമ്മുടെ ഒരു പീച്ച് കളർ വരുന്ന ഒരു ഓറഞ്ചും പീച്ചും കളർ വരുന്ന ഒരു വെറൈറ്റി ആണ്. പിന്നെ ഇത് നമ്മുടെ എ ഡി തേർട്ടി സിക്സിന്റെ പ്ലാന്റ് ആണ്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ലാസ്റ്റ് വെറൈറ്റി, നല്ല വൈറ്റും റെഡ് കളറൊക്കെ വരുന്ന ഒരു വെറൈറ്റി ആണ്. അപ്പൊ ഈ അഞ്ച് വെറൈറ്റീസ് ആണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇത് മേടിക്കാനായിട്ട് നിങ്ങൾ ഇത്ര മാത്രം മെസ്സേജ് ചെയ്താൽ മതി. ആർ ടു ആണ് ഇതിന്റെ കോംബോ കോഡ് വരുന്നത്. അപ്പം ഇതെല്ലാം ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ആദ്യം വരുന്നവർക്കായിരിക്കും ഈ പ്ലാന്റ്സുകൾ കിട്ടാൻ പോകുന്നത്. വേഗം തന്നെ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ്